വെറും ഒരു ആഭരണം എന്ന നിലയിൽ നിന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സുരക്ഷിത നിക്ഷേപം എന്ന നിലയിലേക്ക് ഓരോ ദിവസവും സ്വർണം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ സ്വർണ്ണവില ഒരു ഗ്രാമിന് നൂറ്റി അൻപത് രൂപ കൂടി ഒൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപതും പവന് ആയിരത്തി ഇരുന്നൂറ് രൂപ കൂടി എഴുപത്തി ആറ് തൊള്ളായിരത്തി അറുപതുമാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പ്രത്യേകിച്ച് മാർക്കറ്റൊന്നുമില്ല, ശനിയാഴ്ചത്തെ വില തന്നെയാണ്. നമുക്ക് all Kerala free cash on delivery available ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്. അതായത് കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ട് വീട്ടിലേക്ക് സ്വർണം കൊണ്ടുവന്ന് തരും. കൊണ്ടുവന്ന് തന്നതിന് ശേഷം മാത്രം ക്യാഷ് പേ ചെയ്താൽ മതിയാകും. അതുപോലെ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഓൺലൈൻ ത്രൂ അയച്ചു തരും. പണിക്കൂലിയോ പണിക്കുറവോ ഇല്ലാതെ സ്വർണം വാങ്ങാൻ പറ്റുന്ന സ്കീമുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ തിരികെ എടുത്ത് വിൽക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ അഡ്വാൻസ് ക്യാഷ് പേ ചെയ്യുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും നമ്മൾ ഷോപ്പ് ഓപ്പൺ ആണ്. അപ്പോൾ ഓണമായിട്ട് ഒരുപാട് ഓഫറുകളൊക്കെ വന്നിട്ടുണ്ട്. അടിപൊളി ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് ഉടനെ വരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.